അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മോമിൻ മോമിനാത്തുകളെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം നമ്മിൽ നിന്ന് ഇവിടെ പറയാൻ 2-3 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉറക്കം വരാത്ത ഒരു രാത്രി ഉണ്ടായിരുന്നു. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് ഒരാൾ വന്നുകൊണ്ട്, വല്ലതും എനിക്ക് തരുമോ നബിയെ? ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഇരിക്കൂ, അള്ളാഹു തആല നിങ്ങൾക്ക് റിസ്ഖ് തരൂ. അങ്ങനെ പിന്നെയും രണ്ടാൾ വന്നുകൊണ്ട് ഇതേപോലെ തന്നെ നബിയോട് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോടും പറഞ്ഞു, നിങ്ങൾ ഇരിക്കൂ. അങ്ങനെ ഇരുന്ന് കുറച്ചു കഴിയുമ്പോഴേക്ക് വലിയൊരു ധനികനായ ഒരാൾ വന്നുകൊണ്ട് ഹബീബായ തങ്ങളുടെ കയ്യിൽ 4 ഊക്കിയ സംഭാവന കൊടുക്കുന്നു. അതെടുത്തുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്നാളുകൾക്കും ഓഹരി ചെയ്തു കൊടുക്കുകയാണ്. ആദ്യം വന്ന ആളുകൾക്ക് ഒരു ഊക്കിയ സദക്ക ചെയ്യുന്നു. രണ്ടാമത് വന്ന രണ്ടാളുകൾക്കും ഓരോ ആളുകൾക്കും ഓരോ ഊക്കിയ വീതം ഇങ്ങനെ ദാനം ചെയ്യുന്നു. അവസാനം ഒരു ഊക്കിയ നബിയുടെ കയ്യിൽ ബാക്കിയാകുന്നു. നബി തങ്ങൾ എഴുന്നേറ്റ് കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിക്കുന്നു, ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ടോ? ആ സമയത്ത് പറഞ്ഞു, ഇല്ല നബിയെ, എല്ലാവർക്കും കിട്ടി. അങ്ങനെ ആ ഊക്കിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടക്കുമ്പോൾ തലയുടെ ഭാഗത്ത്, തലങ്ങാണിയുടെ ഭാഗത്ത് വെച്ചു കടന്നു. പക്ഷേ നബിക്ക് ഉറക്കം വരുന്നില്ല. ഹബീബായ തങ്ങൾ കിടക്കുന്നു, എണീക്കുന്നു, നിസ്കരിക്കുന്നു, പിന്നെയും കിടക്കുന്നു, എണീക്കുന്നു. ഇത് കണ്ട് പത്നി ബീവി ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നു, എന്ത് സംഭവിച്ചു നബിയെ? വല്ലതും സംഭവിച്ചോ? ഇല്ല. പിന്നെ എന്താണ് ഇങ്ങനെ ഒരിക്കലും മുമ്പ് കാണാത്തത് ഇപ്പോൾ കാണുന്നത്? എന്താണ് സംഭവിച്ചത്? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്നു, എൻ്റെ കയ്യിൽ ഒരു ഓക്കിയ ബാക്കിയായിട്ടുണ്ട്. 4 ഓക്കിയ എനിക്ക് സദക്ക ചെയ്തു, 3 ഞാനത് സദക്ക ചെയ്തു, ഒരു ഓക്കിയ മേടിക്കാൻ ഒരാളുമില്ല. ഇത് പാവപ്പെട്ടവരുടെ ഹക്കാണ്, പാവപ്പെട്ടവ അവകാശമാണ്. ഇത് ദാനം ചെയ്യാതെ എനിക്ക് ഉറക്കം വരൂല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയുണ്ടായി. അതുകൊണ്ട് എൻ്റെ ഈ ചാനൽ കാണുന്ന ഓരോ മോമിൻ മോമിനാത്തുകളും പാവപ്പെട്ടവരുടെ കണ്ണുനീർ ഉൽപ്പാൻ കണ്ണുനീർ ഒപ്പാ നമ്മൾ അവകാശികളാണ്. എത്രയാണ് നമ്മുടെ കുടുംബത്തിൽ പാവപ്പെട്ടവർ ഉള്ളത്, നമ്മുടെ ചുറ്റുഭാഗത്തിൽ എത്രയാണ് പാവപ്പെട്ടവർ ഉള്ളത്. പക്ഷേ അവർക്ക് നമ്മൾ ഒന്നും ചെയ്യുന്നില്ല എങ്കിലും അവരോടൊരു സ്നേഹത്തിന്റെ വാക്കെങ്കിലും പറയണം. അള്ളാഹുവിന്റെ റസൂല് ഉറങ്ങാത്തൊരു രാത്രിയുണ്ട് എങ്കിൽ അത് എന്തിനാണ്? ഹബീബായ തങ്ങളുടെ കയ്യിൽ ഒരു ഓക്കിയ പാവപ്പെട്ടവർക്കുള്ള അവകാശം ബാക്കിയായതിന്റെ പേരിൽ അത് ദാനം ചെയ്യാതെ അത് വന്നപ്പോൾ നബിക്ക് ഉറക്കം വന്നിട്ടില്ല. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസം ഇനിയും ഒരുപാട് കാലം നമുക്ക് അള്ളാഹു ഒരുപാട് കാലം അള്ളാഹു നമ്മിലേക്ക് എത്തിച്ച് ആ റബീഉൽ അവ്വൽ മാസത്തിൽ മൗലീദ് പാരായണവും അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ ചാനൽ ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്താൽ ദിവസവും പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കരങ്ങളിലേക്കെത്തും. നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്കും അത് പ്രചരിപ്പിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.